السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وآل كل والصحابة، أما بعد، فلا حول ولا قوة إلا بالله العلي العظيم. ബാബു തഖ്ലീലി ശഅരി, മുടിയെ തിക്കകറ്റുന്നതിനെ വിശദീകരിക്കുന്ന അധ്യായമാണ്. ജനാബത്ത് കുളിക്കുന്ന സമയത്ത് മുടിയുടെ ഉള്ളി കഴുകുക. തിക്കകറ്റുക എന്ന് പറഞ്ഞാൽ മുടിയുടെ ഉള്ളിലേക്ക് കയ്യിന്റെ വിരലുകൾ കയറ്റുക, ഇതിനാണ് തിക്ക കയറ്റുക എന്ന് പറയാം. ഹത്താ ഇദാ തന്നെ അന്നഹു ഖദ് അർവാ ബശറത്തുഹു അഫാദ അലൈഹി. ഹത്താ ഇദാ തന്നെ ഉറപ്പിച്ചപ്പോ, അന്നഹു ഖദ് അർവാ ബശറത്തുഹു, അവരെ തലയുടെ തൊലിയിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ട്, ചേർന്നിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചപ്പോ അഫാദ അലൈഹി, തലന്റെ മുകളിൽ വെള്ളത്തെ ചൊരിച്ചു. ഇതിനെ വിശദീകരിക്കുന്ന അധ്യായം ഹദീസ് നമ്പർ 269. حدثنا عبدان قال أخبرنا عبد الله قال أخبرنا هشام بن عروة عن أبيه عن عائشة رضي الله عنه قالت، عائشة رضي الله عنها പറഞ്ഞു، كان رسول الله صلى الله عليه وسلم إذا اغتسل من الجنابة، മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാബത്തിൽ നിന്ന് കുളിക്കുമ്പോ ഗസല യദൈഹി, രണ്ട് കൈയും പുറത്തേക്ക് കഴുകും. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കയ്യിന്റെ മേൽ അഴുക്കുണ്ടെങ്കിൽ, നജസുണ്ടെങ്കിൽ വെള്ളത്തിൽ കൈ ഇടുന്നതിന് മുമ്പ് പുറത്ത് കഴുകൽ വാജിബാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തേക്ക് കൈ കഴുകിയതിന് ശേഷം ചില സമയങ്ങളിലൊക്കെ, മിക്കവാറും സമയങ്ങളിലൊക്കെ മുത്തുനബി കുളിക്കുന്ന വെള്ളത്തിൽ കൈയിട്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ കഴുകാതെയും കൈയിട്ടിട്ടുണ്ട്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാവ് പറഞ്ഞത്, കഴുകാതെ പുറത്തേക്ക് കൈ കഴുകാതെ ഇട്ടത് കൈയിന്റെ മേലിൽ മാലിന്യം ഇല്ലാത്തപ്പോഴാണ്. കഴുകിയിട്ടിട്ടു എന്ന് പറഞ്ഞത് കൈയിന്റെ മേലിൽ മാലിന്യം ഉള്ളത് കൊണ്ടാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ജനാബത്ത് കുളിക്കുന്ന സമയത്ത് ഗസല യദൈഹി, മുത്തുനബി കൈ രണ്ടും കഴുകും, മുൻകൈ രണ്ടും കഴുകും. വതവദ്ദഅ വുളൂഉഹു ലിസ്സലാത്തി, പിന്നെ അല്ലാഹുവിന്റെ റസൂൽ കുളിക്കുന്നതിന് മുമ്പ് നിസ്കാരത്തിന് വുളൂ ഉണ്ടാക്കുന്നത് പോലെ മുത്തുനബി വുളൂ ഉണ്ടാക്കും. സുമ്മ ഇഗ്തസല, പിന്നെ മുത്തുനബി കുളിക്കും, അഥവാ വെള്ളം വാരും, തലന്റെ മുകളിൽ വെള്ളം വാരും. സുമ്മ യുഖല്ലിലു ബിയദിഹി ശഅറഹു, പിന്നെ അവിടുത്തെ കൈ കൊണ്ട് മുടിയെ തിക്കകറ്റും. കൈയിട്ട് കാണും മുടിന്റെ ഉള്ളിലേക്ക് കൈ ഇങ്ങനെ പ്രവേശിപ്പിക്കും. ആദ്യം വെള്ളം വാരണം, പിന്നെ ആ വെള്ളം കൈയിന്റെ മുടിയുടെ ഉള്ളിലേക്ക് എത്തിക്കണോ എന്ന് നോക്കുകയാണ്. ഹത്താ ഇദാ തന്നെ, അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ ഉറപ്പിച്ചപ്പോ അന്നഹു ഖദ് അർവാ ബശറത്തുഹു, ആ മുടിയുടെ ഉള്ളിലേക്ക് വെള്ളം ചേർന്നിട്ടുണ്ട് എന്ന് മുത്തുനബി ഉറപ്പിച്ചപ്പോ അഫാദ അലൈഹി, തലന്റെ മുകളിൽ വെള്ളം ചൊരിച്ചു. സലാസ മറാത്തി, 3 തവണ. അപ്പൊ ആദ്യം ഒന്ന് മുത്തുനബി വെള്ളം ചൊരിച്ചു, എന്നിട്ട് കൈ പിന്നെ മുടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാണ്ട് വെള്ളത്തിൽ കൈകൊണ്ട് തലന്റെ തൊലിയിലേക്കാക്കി. എന്നിട്ട് പിന്നെ രണ്ടാം തവണയും മൂന്ന് തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലന്റെ മുകളിൽ വെള്ളം ചൊരിഞ്ഞു. ഈ ഹദീസിൽ അങ്ങനെ പറഞ്ഞത്. സുമ്മ ഗസല സാഹിറ ജസദി, പിന്നെ ശരീരത്തിന്റെ മറ്റു അംഗങ്ങളൊക്കെ കഴുകി. വക്കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, കുന്തു അഗ്തസിലു അന വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇനാഹിൻ വാഹിദിൻ, ഞാനും മുത്തുനബിയും ഒറ്റ പാത്രത്തിൽ നിന്ന് കുളിക്കുമായിരുന്നു. നഗരിഫു മിൻഹു ജമീഅ, ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങൾ രണ്ടുപേരും ആ പാത്രത്തിൽ നിന്ന് വെള്ളം കോരിയെടുക്കും. മൈമുന റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു ഹദീസുണ്ട്, ഞാനും മുത്തുനബിയും ജനാബത്തിന്റെ കുളി ഒറ്റ പാത്രത്തിൽ കുളിച്ചിരുന്നു എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് കിട്ടുന്നത് ജനാബത്ത് കുളിക്കുന്ന സമയത്ത് തലന്റെ ഉള്ളിലേക്ക്, തലമുടിയുടെ ഉള്ളിലേക്ക് വെള്ളം ചേർന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അത് ചടക്കുത്തിയ മുടിയാണെങ്കിൽ ഉറപ്പുവരുത്തേണ്ട ആവശ്യമില്ല, പാർന്നാ മതി. ചടക്കുത്താത്ത മുടിയാണെങ്കിൽ മുടിയുടെ ഉള്ളിലേക്ക് വെള്ളം നിർബന്ധമായിട്ടും ചേരണം എന്നാണ് ശാഫിഈ മദ്ഹബ്. ബാബു മൻ തവദ്ദഅ ഫിൽ ജനാബത്തി സുമ്മ ഗസല സായിറ ജസദിഹി വലം യുഇദ് ഗസല മവാദി ഉളി മറത്തൻ ഉഖ്റ. ബാബു മൻ, ഒരാളെ വിശദീകരിക്കുന്ന അധ്യായമാണ്. തവദ്ദഅ ഫിൽ ജനാബത്തി, ജനാബത്തിന്റെ കുളിയിൽ അവർ വുളൂ എടുത്ത്, സുമ്മ ഗസല സായിറ ജസദിഹി, പിന്നെ ശരീരത്തിലെ മറ്റു അംഗങ്ങളൊക്കെ കഴുകി, വലം യുഇദ് ഗസല മവാദിൽ വുളൂഇ മറത്തൻ ഉഖ്റ, മറ്റൊരു തവണ വുളൂവിന്റെ അംഗങ്ങളെ കഴുകലിനെ മടക്കിയില്ല. രണ്ടാം തവണയും വുളൂവിന്റെ അംഗത്തെ കുളി കഴിഞ്ഞതിന് ശേഷം കഴുകിയില്ല എന്നർത്ഥം. ജനാബത്തിന്റെ കുളി കുളിച്ചാൽ തന്നെ അവൻക്ക് വുളൂ കിട്ടുമല്ലോ. വലിയ ശുദ്ധി ഉയർന്നാൽ പിന്നെ ചെറിയ ശുദ്ധി ഉയരുമല്ലോ. അതുകൊണ്ട് ജനാബത്തിന്റെ കുളി കുളിച്ചാൽ പിന്നെ വുളൂ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആ കുളി കൊണ്ട് എന്ത് ചെയ്യുക, നിസ്കരിക്കുക എന്നാണ് ശാഫിഈ മദ്ഹബ്. ഹദീസ് നമ്പർ 270. ഹദ്ദസനാ യൂസുഫ് ബിൻ ഈസ ഖാല അഖ്ബർന ഫദ്ൽ ബിൻ മൂസ ഖാല അഖ്ബർന അഅ്മശു അൻ സാലിം അൻ ഖുറൈബ് അൻ മൗല ഇബ്നു അബ്ബാസ് അൻ ഇബ്നു അബ്ബാസ് അൻ മൈമൂനത റളിയല്ലാഹു അൻഹും ഖാലത്ത്, മൈമൂന റളിയല്ലാഹു അൻഹ പറയാണ്, മുസ്ലിമിന്റെ ഒരു ഭാര്യയാണ്. വദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുദൂഅൻ ലിജനാബത്തിഹി, ജനാബത്തിലേക്കുള്ള വെള്ളത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചു. അങ്ങനെ ഫഅക്ഫ ബി യമീനിഹി അലാ ശിമാലിഹി മറത്തൈനി ഔ സലാസൻ, അവിടുത്തെ വലത്തെ കൈ കൊണ്ട് ഇടത്തെ കൈയിന്റെ മേൽ രണ്ടോ മൂന്നോ തവണ വെള്ളം ചൊരിച്ച്. എന്നിട്ട് സുമ്മ ഗസല ഫർജു, അവിടുത്തെ ഗുഹ്യ ഭാഗം കഴുകി. സുമ്മ ദറബ യദഹു ഫിൽ അർദി അവിൽ ഹായിതി, പിന്നെ അവിടുത്തെ ഗുഹ്യ ഭാഗം കഴുകിയ കയ്യിനെ ഭൂമിയിലോ അല്ലെങ്കിൽ ചുമരിലോ അള്ളാഹുവിന്റെ റസൂല് വരസി. മറത്തേനെ ഔ സലാസൻ, രണ്ടോ മൂന്നോ തവണ വരസി. കാരണം കയ്യിന്റെ മേലിലുള്ള മാലിന്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് വരസി.
അങ്ങനെ സുമ്മ മദ്മദ വസ്തൻശക, പിന്നെ അവിടുന്ന് വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു. വഗസല വജ്ഹഹു വദിറാഇഹി, അവിടുത്തെ മുഖവും രണ്ട് കൈയും കഴുകി. സുമ്മ അഫാദ അലാ റഅസിഹി, പിന്നെ തലമുകളിൽ വെള്ളത്തെ ചൊരിച്ച്. സുമ്മ ഗസല ജസദു, പിന്നെ ശരീരം മുഴുവൻ കഴുകി. സുമ്മ തനഹ, പിന്നെ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം സ്വല്പം മാറി നിന്നുങ്ങാണ്ട് വഗസല റിജ്ലൈഹി, രണ്ട് കാലും കഴുകി. അപ്പൊ ഒതുവിന്റെ തുടക്കത്തിൽ അള്ളാഹു റസൂൽ കാല് കഴുകിയിട്ടില്ല. അത് കാല് കഴുകാതിരുന്നത് അവസാനം കഴുകുക എന്ന നിലക്കായിരിക്കും. അതുകൊണ്ടാണ് പിന്നെ അവസാനത്തിൽ കാല് കഴുകിയത്. കാലത്ത് മൈമൂന റളിയല്ലാഹു അൻഹ പറയാണ്, ഫഅതൈതു ബി ഖിർഖത്തിൻ, അപ്പൊ ഞാൻ മുത്തുനബിക്ക് ഒരു ശീലഘട്ടം, ഒരു ടവ്വല് കൊടുത്തു കൊടുത്ത് വല എഴുതിയ. പക്ഷെ മുത്തുനബി അത് ഉദ്ദേശിച്ചില്ല, മുത്തുനബി അത് മേടിച്ചു തോർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പൊ ജഅല യൻഫുദു ബിയദിഹി, മുത്തുനബി കൈകൊണ്ട് ഇങ്ങനെ കുടയാൻ തുടങ്ങി. ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുടഞ്ഞു. മുത്തുനബി എന്ത് ചെയ്തില്ല, കുളിച്ചുകാണ്ട് ടവ്വല് കൊണ്ട് മുണ്ടുകൊണ്ട് തോർത്തിയില്ല. ഈ ഹദീസ് മുമ്പ് നമ്മൾ വിശദമായിട്ട് 246 എന്ത് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ അധ്യായത്തിൽ കൊണ്ടുവന്നത്, ഒരാൾ ജനാബത്തിന്റെ കുളിക്ക് വേണ്ടിയിട്ട് ഒതു ഉണ്ടാക്കി, പിന്നെ ജനാബത്തിന്റെ കുളി കുളിച്ചു, പിന്നെ രണ്ടാം തവണയും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒതു ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആ ഒതു കൊണ്ട് തന്നെ, ആ കുളി കൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാം, നിസ്കരിക്കാം എന്നത് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ ഇവിടെ കൊണ്ടുവന്നത്. അള്ളാഹു അവന്റെ ദീന് അവൻ ഇഷ്ടപ്പെട്ട നിലയ്ക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഒന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. സംശയങ്ങൾക്കുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു എല്ലാത്തിനും തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.